ചീമേനിയിൽ വ്യവസായ പാർക്ക് യാഥാർത്ഥ്യമാകാൻ പോകുന്നു. വ്യവസായ പാർക്കിനുള്ള നീക്കങ്ങൾ സംസ്ഥാന സർക്കാർ ആരംഭിച്ചു.
ചീമേനിയിൽ വ്യവസായ പാർക്കിനുള്ള നീക്കങ്ങൾ സംസ്ഥാന സർക്കാർ ആരംഭിച്ചു. കേരള സംസ്ഥാന I T infrastructure ലിമിറ്റഡിന്റെ കൈവശമുള്ള നൂറ് ഏക്കർ ഭൂമി കിൻഫ്രയ്ക്ക് നൽകാൻ റവന്യൂ വകുപ്പിനെ മന്ത്രിസഭായോഗം ചുമതലപ്പെടുത്തി. I T park എന്ന നിലയിലാണ് ചീമേനിയിൽ ഭൂമി ഏറ്റെടുത്തത്. I T വകുപ്പ് മുൻകൈയെടുത്ത് അൻപതിനായിരം ചതുരശ്ര അടിയുള്ള കെട്ടിടത്തിന് അസ്ഥിവാരം, ചുറ്റുമതിൽ എന്നിവ തീർത്തിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ വന്ന പിണറായി സർക്കാർ ജില്ലകൾ തോറും I T park പ്രായോഗികമല്ലെന്ന് കണ്ടെത്തിയപ്പോഴാണ് മണ്ഡലം എം എൽ എ എം രാജഗോപാലൻ വ്യവസായ പാർക്ക് എന്ന ആശയം മുന്നോട്ട് വെച്ചത്. ഈ സ്ഥലത്ത് വ്യവസായ പാർക്ക് അനുവദിക്കാൻ എം എൽ എ നിയമസഭയിലും മുഖ്യമന്ത്രി, വകുപ്പ് മന്ത്രിമാർക്കും കത്ത് നൽകുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായാണ് വ്യവസായ പാർക്ക് പ്രഖ്യാപിച്ചത്. ഇതിന്റെ ഭാഗമായി ചീമേനിയിലും പരിസര പ്രദേശങ്ങളിലും നിരവധി പേർക്ക് തൊഴിൽ സാധ്യത ഉറപ്പാകും. വ്യവസായ പാർക്ക് സ്ഥാപിക്കുന്നതിനുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി എം എൽ എ നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി, വ്യവസായ വകുപ്പ് മന്ത്രി, വ്യവസായ I T വകുപ്പുകളിലെ ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവരുടെ യോഗം ചേർന്ന് പദ്ധതി നടപ്പിലാക്കാൻ ധാരണയാവുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് മന്ത്രിസഭായോഗം ചേർന്ന് സ്ഥലം കൈമാറ്റം നടത്തുന്നതിന് റവന്യൂ വകുപ്പിനെ ചുമതലപ്പെടുത്തിയത്. News bureau, Karivellur.